നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 November മാസം 22-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് 2025 നവംബർ മാസം 22-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുകയാണ്. മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് വൃശ്ചിക മാസം 6-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം 1-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസം സൂര്യോദയം രാവിലെ 6 മണി 18 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 5 മണി 55 മിനിറ്റിനുമാണ്. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ശനിയാഴ്ച വൈകുന്നേരം 5 മണി 11 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്നത് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1 മണി 57 മിനിറ്റിനാണ്. തൃക്കേട്ട നക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച വൈകുന്നേരം 4 മണി 48 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്, വൃശ്ചികക്കുറിൽപ്പെട്ട തൃക്കേട്ട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനിയാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. ഉദയാൽപരം നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രം ശനിയാഴ്ച വൈകുന്നേരം 4 മണി 48 മിനിറ്റ് വരെ ഉണ്ട്. അപ്പോൾ ഈ 4 മണി 48 മിനിറ്റ് വരെയും 27 നക്ഷത്ര ജാതകരെയും അവരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രം കുറെ നാളുകാർക്ക് നേട്ടങ്ങളെ കൊടുക്കുന്നു, കുറെ നാളുകാർക്ക് ദോഷങ്ങളെ കൊടുക്കുന്നു, കുറെ നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളെ കൊടുക്കുന്നു. എല്ലാ ദിവസവും കുറെ നാളുകാർ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നുണ്ട്. അതായത് കുറെ നാളുകാരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ എല്ലാ ദിവസവും കുറെ നാളുകാരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ ഉന്നമനം ഉണ്ടാകുന്നു, അഭിവൃദ്ധി ഉണ്ടാകുന്നു, പുരോഗതി ഉണ്ടാകുന്നു. അവർ സാമ്പത്തികമായും ഭൗതികമായും ഒക്കെയുള്ള നന്മകൾ പ്രാപിച്ച് അവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നു. അത് എല്ലാ ദിവസവും കുറെ കുറെ നാളുകാർ അങ്ങനെ അഭിവൃദ്ധിപ്പെടുന്നുണ്ട്. അത് അവരവർക്ക് അനുകൂലമായ നക്ഷത്രങ്ങൾ വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെയുള്ള നക്ഷത്ര ദിവസങ്ങളിലാണ് ജീവിതത്തിൽ നന്മയുണ്ടാകുന്നത്, നേട്ടമുണ്ടാകുന്നത്, ധനാഭിവൃദ്ധി ഉണ്ടാകുന്നത്, തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നത്, വ്യാപാര വ്യവസായ മേഖലകളിൽ വിജയം ഉണ്ടാകുന്നത്, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം ഉണ്ടാകുന്നത്, കാര്യവിജയം ഉണ്ടാകുന്നത്, അങ്ങനെ എല്ലാം കൊണ്ടും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നു. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ഈ തൃക്കേട്ട നക്ഷത്രം അനുകൂലമായി വരുന്നത് കൊണ്ട് അനിഴം, ആയില്യം, മകം, രേവതി, അവിട്ടം, ഉത്രാടം, ഉത്രട്ടാതി എന്നീ നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസം വൈകുന്നേരം 4:48 വരെ ഈ നാളുകാരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകത്തക്ക വിധത്തിലുള്ള ജീവിതാനുഭവങ്ങൾ അവർക്കുണ്ടാകുന്നു എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അപ്പോൾ അനിഴം, ആയില്യം, മകം, രേവതി, അവിട്ടം, ഉത്രാടം, ഉത്രട്ടാതി എന്നീ നാളുകാർക്ക് ശനിയാഴ്ച വൈകുന്നേരം 4:48 വരെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാ ദിവസവും കുറെ നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ആപത്തുകൾ ഉണ്ടാകുന്നു, അനർത്ഥങ്ങൾ ഉണ്ടാകുന്നു, രോഗങ്ങൾ ഉണ്ടാകുന്നു, ശത്രുതകൾ ഉണ്ടാകുന്നു, അടിപിടി, കൊലപാതകം, കേസ്, പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാ ദിവസവും കുറെ നാളുകാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടി ഇതൊക്കെ അറിയുന്നതാണ്. ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊന്നു, കാമുകൻ ഭർത്താവിനെ കൊന്നു, ഭാര്യയെ കൊന്നു, ഇങ്ങനെയൊക്കെയുള്ള നിത്യവും ഓരോരോ വാർത്തകൾ, വാഹന അപകടങ്ങൾ, അതുപോലെ തന്നെ ധനനഷ്ടം എന്നിവ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ നിത്യവും കേൾക്കുന്നതാണ്. അതിൻ്റെ കാരണം ഓരോ ദിവസവും വരുന്ന നക്ഷത്രം അത് കുറെ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായി ബാധിക്കുന്നു. അന്നേ ദിവസമാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. മിഥുനക്കുൾപ്പെട്ട മകീരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ രോഗത്താലോ ശത്രുതയാലോ കടബാധകളോ ഭാരപ്പെടാൻ സാധ്യതയുണ്ട്. ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ അവർക്ക് നഷ്ടം, ധനനഷ്ടം അല്ലെങ്കിൽ കാര്യപരാജയം, ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും അവർക്ക് പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്, ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ നാളുകാർ സൂക്ഷിക്കുക. അതുപോലെ തന്നെ മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ ആയുസിനെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളോ അപകടങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. എല്ലാവർക്കും ഇതുണ്ടാകണമെന്നില്ല. മോശമായ സമയത്തു കൂടി പോകുന്നവരാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇതൊക്കെ കേട്ട് മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി ജീവിച്ചു പോവുക. അതുപോലെ തന്നെ വിശാഖം, ചിത്ര, ഉത്ര എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ശനിയാഴ്ച ദിവസം സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് പറയുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ശനിയാഴ്ച പകൽ സമയത്തെ ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച രാവിലെ 7:49 മുതൽ 9:19 വരെയുള്ള സമയം ശുഭസമയമായി ജ്യോതിഷം വേർതിരിച്ചു തരുന്നുണ്ട്. വീണ്ടും 10:49 മുതൽ രാവിലെ 10:49 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം ശുഭസമയമായി ജ്യോതിഷം വേർതിരിച്ചു തരുന്നുണ്ട്. വീണ്ടും ഉച്ച കഴിഞ്ഞ് 1:49 മുതൽ 5:19 വരെയുള്ള സമയം ശുഭസമയമായി ജ്യോതിഷം വേർതിരിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ആഗ്രഹിക്കുന്നു, അഭിപ്രായപ്പെടുന്നു.
ഇനി ഞാൻ പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 22 ആണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ 4 വരും. ഏതൊരു മാസത്തെയും 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. മഞ്ഞ, നീല, ഇളനീല, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണം കൊണ്ട് ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാശാസ്ത്രം പറയുന്നു. മാത്രമല്ല, ഇപ്രകാരമുള്ള വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ D, M, T എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നേട്ടങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നത്. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. 7306038152 എന്ന നമ്പറിലേക്ക്, 7306038152 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ വാട്സാപ്പ് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ മക്കളുടെ വിഷയമാണെങ്കിലും നിങ്ങളുടെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണെങ്കിലും ധനപരമായിട്ടുള്ള വിഷയമാണെങ്കിലും നിങ്ങൾക്ക് കുറേ ധനം കിട്ടാനുണ്ട്, അത് എപ്പോൾ കിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാണോ, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയെക്കുറിച്ച് അറിയാൻ, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ ഞാൻ നവഗ്രഹ ജ്യോതിഷമാണ് ചെയ്യുന്നത്. ഗ്രഹങ്ങളുടെ സഞ്ചാരസ്ഥിതി അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. യാതൊരുവിധ അനാചാരമോ ദുരാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാത്ത ശുദ്ധമായ ജ്യോതിഷമാണ് ഞാൻ പിന്തുടരുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ വേണ്ടിയുള്ള എല്ലാ വഴികളും എൻ്റെ ജ്യോതിഷത്തിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാക്കിത്തരാം. നിങ്ങളുടെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ അതിൽ നിങ്ങളെ കരകയറ്റാം. നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുവാൻ എനിക്ക് കഴിയും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സാപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ മക്കളെക്കുറിച്ചും നിങ്ങളുടെ ഭാവിയെക്കുറിച്ചും നിങ്ങളുടെ ഏത് പ്രശ്നവുമായിക്കോട്ടെ അതെല്ലാം നിങ്ങൾക്ക് അറിഞ്ഞ് പരിഹരിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ, നിങ്ങളുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം നിങ്ങൾ കാത്തിരിക്കുക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി വരുന്നതാണ്. നിങ്ങൾക്ക് ഫോണിൽ വിളിച്ച് സംസാരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ സഹകരിക്കുക. ഇനിയും നേരിൽ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളവർ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ എന്നെ ഫോണിൽ ബുക്ക് ചെയ്ത് ശേഷം കടന്നു വരിക. നിങ്ങൾക്ക് നേരിൽ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോരാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇനിയും ഈ ശനിയാഴ്ച ദിവസം വൈകുന്നേരം 4:48 വരെ ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഉത്രാടം, രേവതി, അനിഴം, ആയില്യം, ചതയം, കാർത്തിക, തിരുവാതിര, ഉത്രം, ചോതി, കേട്ട.
ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനം സംബന്ധിച്ചുള്ള ഏത് കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും വിജയിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. ഉത്രാടം, രേവതി, അനിഴം, ആയില്യം, ചതയം, കാർത്തിക, തിരുവാതിര, ഉത്രം, ചോതി, കേട്ട ഇത്രയും നാളുകാർക്കാണ് ധനനേട്ടം പ്രതീക്ഷിക്കാൻ. ധനം സംബന്ധിച്ചുള്ള ഏത് കാര്യങ്ങൾ കൈകാര്യം ചെയ്താലും വിജയിക്കാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ ഈ നാളുകാർ മാത്രം ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവും. അല്ലാത്തവർ ഏർപ്പെട്ടാൽ പിന്നീട് അത് പ്രശ്നങ്ങളിൽ ചെന്ന് അവസാനിക്കും. ചിലപ്പോൾ വായ്പ മേടിച്ചാൽ കൊടുക്കാൻ പറ്റത്തില്ല, കലഹത്തിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന പോലെ ധനം സംബന്ധിച്ചുള്ള വിജയം ഉണ്ടാകത്തില്ല, ധനനേട്ടം ഉണ്ടാകത്തില്ല. കയ്യിൽ കുറെ ക്യാഷ് കിട്ടിയാലും അതൊക്കെ അനാവശ്യമായിട്ട് ചെലവഴിച്ചു പോകും. ഈ നാളുകാരൊക്കെ ആണെങ്കിൽ അവർക്ക് അത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ, വിനിയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ നാളുകാർ ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഈ ശനിയാഴ്ച ദിവസം ഏർപ്പെടുക. ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് ഈ അധ്യായത്തിൽ കൂടി പങ്കുവച്ചത്. അപ്പോൾ ഈ വീഡിയോ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, മക്കളുടെ മേൽ, തൊഴിലിടങ്ങളിൽ, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളിലും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.